എങ്ങനെ സംഭവം കിടുവല്ലേ? സോഷ്യൽ മീഡിയ മീം ലോകം അടക്കി ഭരിക്കുന്ന മലയാള സിനിമയിലെ 5 കഥാപാത്രങ്ങൾ റോഡിലിറങ്ങി പ്രകടനം നടത്തുന്ന ഒരു വീഡിയോ ആണിത്. ഫേസ്ബുക്കിലും മറ്റുമായി പലരും ഇതിനോടകം തന്നെ ഇത് കണ്ടു കാണുമല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ദാ ഇപ്പൊ വിശദമായി കാണാം. വീഡിയോ ഒക്കെ കണ്ടെങ്കിലും എന്താണിത് സംഭവമെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല അല്ലേ? എന്നാ പിന്നെ അതിലേക്ക് കടക്കാം. ഗുരുവായൂരിലുള്ള സൗപർണിക കലാലയമാണ് ഇത്തരമൊരു വ്യത്യസ്തമായ മീം അവതരണത്തിന് പിന്നിൽ. ഉത്സവമടക്കമുള്ള എല്ലാ ആഘോഷങ്ങൾക്കും മിഴിവേകാൻ ഇവർ ഒരുക്കിയ ന്യൂജൻ പരിപാടിയാണിത്. സംഭവം എന്താണെന്നും എങ്ങനെയാണിത് നിർമ്മിച്ചതെന്നും ഇതിൻ്റെ അണിയറക്കാർ തന്നെ പറയും.
ഞങ്ങൾ ഒരു 24 വർഷമായിട്ട് തെയ്യത്തിൻ്റെ രൂപങ്ങളൊക്കെ ചെയ്തിട്ട് പ്രോഗ്രാം നടത്തുന്ന ടീമാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ ചെറിയൊരു മാറ്റം എന്നുള്ള രീതിയിലൊരു പക്ഷികളുടെ രൂപങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അത് നല്ലൊരു വിജയമായിരുന്നു. പിന്നെ അതിൻ്റെ പുറമെ ഇനി എന്ത് വേണം എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയൊരു നല്ലൊരു സംഭവം എന്താ വെച്ചാൽ കുറച്ച് ഹാസ്യ കഥാപാത്രങ്ങൾ എന്നുള്ള രീതിയിൽ ചെയ്താലോ എന്നുള്ളൊരു ആലോചന വന്നിട്ട് അങ്ങനെ രീതിയിൽ ചെയ്തതാണത്. അപ്പോൾ അതിൻ്റെ ഒരു രൂപം നമ്മൾ സെറ്റ് ചെയ്ത് അതിന് ഫൈബർ ആക്കിയിട്ടുള്ള രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു 2 മാസത്തോളം നമുക്ക് സമയം വന്നിട്ടുണ്ട് മൊത്തം സാധനം സെറ്റ് ചെയ്ത് വരാനായിട്ട്. അത് ഗംഭീര വിജയമായി. അത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കണ്ണെന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബാക്കിയുള്ളവരും കൂടിയിട്ടൊക്കെയാണ് അങ്ങനെ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയത്.
മണിച്ചിത്രത്താഴ് സിനിമയിലെ കാട്ടുപറമ്പൻ, കൺകെട്ടിലെ keeleri achu, പഞ്ചാബി ഹൗസിലെ ramanan, ചട്ടമ്പിനാടിലെ dasamoolam damu, ആടിലെ shaji pappan ഇവർ 5 പേരുമാണ് റോഡിലേക്കിറങ്ങി അങ്ങ് തകർക്കുന്നത്. മീം ലോകത്ത് നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് കറങ്ങാനിറങ്ങിയ ഇവരുടെ അഭ്യാസ പ്രകടനം എന്തായാലും ഇപ്പോൾ വൈറലാണ്. പഞ്ചാബി ഹൗസിലെ രമണനായ നടൻ ഹരിശ്രീ അശോകൻ ഫേസ്ബുക്കിൽ ഇതിൻ്റെ വീഡിയോ പങ്കുവെച്ചതോടെയാണ് സംഭവം കൂടുതൽ പേരിലേക്ക് എത്തിയത്. അതേസമയം പുലിവാൽ കല്യാണത്തിലെ ദുഫായി ബോയ് അൽ മണവാളൻ ഉൾപ്പെടെയുള്ള ചില താരങ്ങൾ ഈ ലിസ്റ്റിൽ മിസ്സിംഗ് ആണ്. അവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് സോഷ്യൽ മീഡിയയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. എന്തായാലും രണ്ടാൾ പൊക്കമുള്ള ഈ മീം താരങ്ങളാണ് തൃശ്ശൂരിലെ ഉത്സവപ്പറമ്പുകളിൽ ഉൾപ്പെടെ പുതിയ ട്രെൻഡ്.